അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിനേലും സൂപ്പർ ഓഫർ 150 മുതൽ 199 വരെയാണ് ഇന്ന് ഞാൻ കാണിക്കുന്ന ടോപ്പ്. നല്ല സൂപ്പർ ഓഫറാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. 199 ഉള്ളൂ, വെറും 199. അപ്പം നിങ്ങൾ വിചാരിക്കും 199 എന്ന് പറയുമ്പോൾ ക്വാളിറ്റി കുറവുണ്ടാവും. ഒരു ക്വാളിറ്റി കുറവുമില്ല. നല്ല സമ്മറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടണാണ്. 5XL ഉണ്ട്, M മുതൽ 5XL വരെ ഉണ്ട് സൈസ്. പിന്നെ ഈ കാണിക്കണതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ്. വെറൈറ്റി പ്രിന്റ്, വെറൈറ്റി ഡിസൈൻ. റെഡിൽ പ്രിന്റ് വന്നത്. ഇതൊക്കെ നല്ല നല്ല ഐറ്റം ഉണ്ടാ. 199 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാര്യം ഞാൻ ഒരുപാട് പ്രിന്റും ഒരുപാട് വെറൈറ്റി മോഡൽസ്, ഇതൊക്കെ വെറൈറ്റി മോഡൽസ് ആണ്. 199 തന്നെ വെറൈറ്റി ആയിട്ട് തന്നെ മോഡലാണ്. ആ എന്താ പ്രിന്റ്, സൂപ്പർ പ്രിന്റാണ് ഇതെല്ലാം. Green apple. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇതൊക്കെ 199 എവിടെ കിട്ടാനാണ്? എല്ലാം സൂപ്പർ ഡിസൈനാണ്. വെറും 199. പണ്ട് എക്സിബിഷന് പോണ സമയത്തെല്ലാം ഇത് 400 500-ലെല്ലാം സെയിൽ ചെയ്തെന്ന് വെച്ചാണ്. ഇപ്പം നിങ്ങൾക്കായിട്ട് ഓഫറിൽ 199 കൊടുക്കണം. ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് 200 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും അല്ലേ? ഇത് ടോപ്പ് സ്റ്റിച്ചിങ്ങും വേണ്ട, ഒന്നും വേണ്ട, 200 രൂപ കൊടുത്ത ടോപ്പ്. ഇത് അമ്പർലാണ്.
സ്ട്രൈക്ക്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളറാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഓഫർ സെയിലിൽ കാണിച്ച ചുരിദാർ അത്യാവശ്യം ബുക്കിംഗ് ഉണ്ടായി. അപ്പൊ ഇനി ബാലൻസ് ഉള്ളത് തീരണ മുമ്പ് നിങ്ങളൊന്ന് രണ്ടാമത് അത് വാച്ച് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. കിട്ടൂല നിങ്ങൾക്ക് 199-ന്. അതിലൊരു മെറ്റീരിയൽ എടുക്കണമെങ്കിൽ കൊടുക്കണം ഒരു 300 രൂപ, 400 രൂപ. സ്റ്റിച്ചിങ്ങിന് കൊടുക്കണം 200 രൂപ. 5XL ഉണ്ട്, M, L എല്ലാ സൈസും വരുന്നുണ്ട്. M മുതൽ 5XL വരെ ഉണ്ട്. ഇതെല്ലാം വലിയ സൈസാണ് 5XL. മെറ്റീരിയലിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, നല്ല മെറ്റീരിയലാണ്, ഞാൻ ഗ്യാരണ്ടി. കാര്യം ഇത് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുന്ന 199 ആയതുകൊണ്ട് ചുരുങ്ങുമോ അങ്ങനെ ഒരു ടെൻഷൻ ഒന്നും വേണ്ട. എല്ലാം നല്ല പ്രിന്റാണ്. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോണത് 150 ആണ്, 150 രൂപ. ഒരു ലാഭവും ഒന്നുമില്ലാണ്ട് ചെയ്യുന്ന ഒരു ഓഫർ സെയിലാണിട്ടത്. ഇത് എക്സ്ട്രാ സ്മോൾ ആണത്. വെറും 150 രൂപ, 150. വെറും 150 രൂപ.
150 രൂപയാണെങ്കിൽ കാണാൻ നല്ല ഒരാളും പറയില്ല 150 ആണെന്നില്ല. പക്ഷെ 150 അല്ലേ ഇതിന്റെ റേറ്റ്? ഞാൻ പറഞ്ഞില്ലേ, 150 അല്ലേ ഇതിന്റെ റേറ്റ്? ഞാൻ ഓഫർ സെയിലിന് ഇറങ്ങിയിട്ട് ഒരു പ്രോഫിറ്റ് ഇല്ലാണ്ട് കൊടുക്കുന്ന സംഭവമാണ്. ഓക്കെ, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ്. ഞാൻ കാണിച്ചതിൽ ഒരു സെയിമും വന്നിട്ടില്ല, എല്ലാം ഡിഫറെന്റ് ആണ്. അപ്പൊ ഞാനിങ്ങനെ ഓഫറൊക്കെ ഇട്ട് തരുന്നത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. സപ്പോർട്ട് നല്ലോണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം ഒരു പ്രോഫിറ്റ് ഇല്ലാണ്ടാണ് ഞാൻ ഈ ചെയ്യണത്. വെറും 150. റയോണല്ലേ അത്? ഇത് റയോണാണിത്. സൂപ്പർ മെറ്റീരിയലാണ്. ഇതും 150 ആണ്. നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. 199-ൽ കിട്ടൂല. നിങ്ങൾ ശരിക്കും നോക്ക്, 199 ആണത്. 150 ആണ്. ഡിസൈൻ കണ്ട ഇങ്ങനെ അടിയില്ല. ഇത് XXL ആണത്. അപ്പൊ ഇത്രയും ഓഫർ സെയില് ആരും കൊടുത്തിട്ടുണ്ടാവില്ല. 150, 199 ഒക്കെ നല്ല സൂപ്പർ ഐറ്റമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഓർഡർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.